Hello guys, for the people, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിടുന്ന പുതിയ പുതിയ ബിസിനസ് ആശയങ്ങൾ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് എല്ലാ ദിവസവും രാവിലെ 10:30-ക്ക് കിട്ടുന്നതായിരിക്കും. വെള്ളിയാഴ്ച നമുക്ക് വീഡിയോ ഉണ്ടായിരിക്കുന്നതല്ല, ബാക്കി വെള്ളി ഞായർ വീഡിയോ ഉണ്ടായിരിക്കുന്നതല്ല, ബാക്കി എല്ലാ ദിവസവും നിങ്ങൾക്ക് വീഡിയോ ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ വെറും ഒരു 1000 രൂപ അല്ലെങ്കിൽ ഒരു 2000 രൂപ മുടക്കിയാൽ ഒരു ദിവസം നിങ്ങൾക്കൊരു 3000 രൂപ അല്ലെങ്കിൽ ഒരു 5000 രൂപ നേടാം എന്നുള്ളൊരു ബിസിനസ് ആശയമായിട്ടാണ് വന്നത്. എന്താണെന്നല്ലേ കൂടുതലറിയാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് ഇത് കണ്ടോ, ജീസസിൻ്റെ ചെറിയൊരു സ്റ്റാൻഡാണ്, നമ്മൾ വീട്ടിലൊക്കെ വെക്കാവുന്ന രീതിയിലുള്ള. ഇത് നിങ്ങൾ ഒരു 1000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാം. ഞാനിതൊരു എണ്ണം 50 രൂപയ്ക്ക് തരാം. ജീസസിൻ്റെ ഉണ്ട്, ശ്രീനാരായണ ഗുരുസ്വാമിയുണ്ട്, തിരുഹൃദയമുണ്ട്, ഗീവർഗീസ് പുണ്യാളനുണ്ട്, ജീസസ് പ്രാർത്ഥിക്കുന്നുണ്ട്, മാതാവിൻ്റെ ഉണ്ട്, മാതാവിൻ്റെ ഉണ്ട്, ജീസസിൻ്റെ ഉണ്ട്, സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ ഉണ്ട്, ജീസസിൻ്റെ ഉണ്ട്. ഇത് നിങ്ങളൊരു 50 എണ്ണം എടുത്താൽ ഞാൻ നിങ്ങൾക്ക് 40 രൂപ വെച്ച് തരാം. നിങ്ങൾക്കൊരു 60 രൂപയ്ക്ക് വിൽക്കാം, 80 രൂപയ്ക്ക് വിൽക്കാം. 1000 രൂപയ്ക്ക് എടുക്കുവാണെങ്കിൽ നമ്മൾ 50 രൂപയ്ക്കാണ് തരുന്നത്. നിങ്ങളൊരു 2000 രൂപ മുടക്കുവാണെങ്കിൽ ഒരു 50 എണ്ണം എടുത്താൽ ഞാൻ നിങ്ങൾക്കിത് 40 രൂപയ്ക്ക് തരാം. നല്ല രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഉത്സവപ്പറമ്പിലും പള്ളി പെരുന്നാളിലൊക്കെ നിങ്ങൾക്ക് കൊണ്ടുപോയി ഒരു 60 രൂപ, 40 രൂപ, ഒരു 2000 രൂപ മുടക്കിയാൽ ഒരു 60 രൂപയ്ക്ക് നിങ്ങൾക്ക് സുഖമായിട്ട് എല്ലാവർക്കും കൊടുക്കാം. ഒരു 80 രൂപയ്ക്കും കൊടുക്കാൻ പറ്റും. ഇത് വേണമെങ്കിൽ നമുക്ക് ഹിന്ദു ദൈവങ്ങളുടെ തരാം. നിങ്ങൾ പറയുന്ന, നിങ്ങൾ ഫോട്ടോ തന്നാൽ ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്തു തരാം. ഇപ്പോൾ ഹിന്ദു ദൈവങ്ങളുടെ വേണമെങ്കിൽ ഞാൻ തരാം. ഇപ്പം നമ്മുടെ ഈ ഗുരുസ്വാമിയുടെ മാത്രമേ ഉള്ളൂ. ബാക്കി നിങ്ങൾ പറഞ്ഞാൽ നമുക്കതും ചെയ്തു തരാം. നിങ്ങളൊരു 2000 രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു ദിവസം നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുന്നൊരു ബിസിനസ്സാണ്. ഒരു 40 രൂപയ്ക്ക് 2000 രൂപയാകുമ്പോൾ നമ്മൾ 40 രൂപയ്ക്കാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു 60 രൂപ അല്ലെങ്കിൽ ഒരു 70 രൂപ, 80 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം. പിന്നെ 1000 രൂപ മുടക്കുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് 50 രൂപയ്ക്ക് തരാം.
അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. താല്പര്യമുള്ളവർ, ഇത് എത്ര വേണേലും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. സ്റ്റോക്ക് ഇനിയുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് നമ്മുടെ സ്റ്റോക്ക്, എത്ര വേണേലും തരാം. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ 9544441596-ൽ വിളിക്കുക. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കും. Thank you, bye bye.